നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, നാളെ മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ആരോഗ്യവകുപ്പിൻ്റെ ഒരു മുന്നറിയിപ്പാണ് പങ്കുവയ്ക്കുന്നത്. മാമ്പഴം വാങ്ങുന്ന ആളുകൾ പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. നല്ല നിറവും മണവുമായി വിപണിയിൽ നിറഞ്ഞിരിക്കുന്ന മാമ്പഴങ്ങളിൽ ആരോഗ്യത്തിന് ഹാനികരമായ കാൽസ്യം കാർബൈഡ് എന്ന രാസവസ്തുവിൻ്റെ ഉപയോഗം വ്യാപകമാണെന്നാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ കണ്ടെത്തൽ. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിക്കുന്ന പാകമാകാത്ത മാങ്ങയാണ് കാർബൈഡ് വിതറി വേഗത്തിൽ പഴുപ്പിച്ചെടുക്കുന്നത്. കാർബൈഡ് ഉപയോഗത്തിൽ നല്ല മഞ്ഞ നിറമാകുന്ന മാങ്ങ ആരെയും ആകർഷിക്കും. വിപണിയിൽ നിന്ന് വാങ്ങുന്ന മാമ്പഴങ്ങൾക്ക് വേണ്ടത്ര മധുരമില്ലെന്നും പുളിയാണെന്നുമുള്ള പരാതികളും വ്യാപകമാണ്. ഇത് കഴിച്ചവർക്ക് അടുത്തിടെ ഛർദിയും വയറിളക്കവുമൊക്കെ പിടിപെട്ടിരുന്നു. ഇതേ തുടർന്ന് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് കാർബൈഡ് ഉപയോഗം കണ്ടെത്തിയത്. അയൽനാട്ടിലെ പച്ചമാങ്ങ അതിർത്തി കടന്നാൽ മാമ്പഴം പച്ചമാങ്ങ വേഗത്തിൽ നിറമുള്ളതാക്കി മാറ്റാനാണ് കാർബൈഡ് ഉപയോഗിക്കുന്നത്. മാങ്ങ അട്ടിയിട്ട ശേഷം ഇതിന് താഴെയായി കാർബൈഡ് വിതറി അടച്ചു മൂടി കെട്ടിവച്ചാൽ ഒരു ദിവസം കൊണ്ട് തൊലി മഞ്ഞ നിറമുള്ളതായി മാറും. ഇത്തരം മാങ്ങയ്ക്ക് മധുരം കുറവായിരിക്കും. ഉൾഭാഗം പഴുത്തിട്ടുമുണ്ടാകില്ല. കാർബൈഡ് കലർത്തുമ്പോഴുണ്ടാകുന്ന അസറ്റലിൻ എന്ന വാതകത്തിന്റെ പ്രവർത്തന ഫലമായാണ് മാങ്ങ വേഗത്തിൽ നിറം വെക്കുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന മാങ്ങകൾ വാഹനത്തിൽ നിറച്ച ശേഷമാണ് കാർബൈഡ് വിതറുക. വാഹനം കേരളത്തിൽ എത്തുമ്പോഴേക്കും പച്ചമാങ്ങ പഴുത്തിരിക്കും. ഇവ വില കുറച്ച് വിൽപ്പനയും നടത്തുന്നുണ്ട്. ഒരു കിലോ കാർബൈഡ് പൊടി എൺപത് രൂപയ്ക്ക് ലഭിക്കുമെന്നതിനാൽ കച്ചവടം ലാഭകരവുമാകും. വില കുറവിൽ ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇവ ധാരാളം ആളുകൾ വാങ്ങുകയും ചെയ്യുന്നുണ്ട്. ഒരു കിലോ പൊടി കൊണ്ട് ആയിരം കിലോ മാങ്ങ വരെ നിറമുള്ളതാക്കി മാറ്റാൻ കഴിയും. ഇത്തരം മാമ്പഴം വിപണിയിലെത്തിക്കുമ്പോൾ ചെറുകിട വിൽപ്പനക്കാരും കുറ്റക്കാരാകും. കാർബൈഡിന്റെ ഉപയോഗം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലെ മായം ചേർക്കൽ നിരോധന നിയമപ്രകാരം കുറ്റകരമാണ്. മാമ്പഴ വില ഒന്നര കിലോയ്ക്ക് നൂറ് രൂപയ്ക്കൊക്കെയാണ് വിൽക്കുന്നത്. മാമ്പഴം വാങ്ങുമ്പോൾ പൊതുജനങ്ങൾ ഇക്കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിന്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.